എല്ലാവർക്കും വിനീത നമസ്കാരം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് സന്ധ്യാവന്ദനം അല്ലെങ്കിൽ ബ്രഹ്മയജ്ഞം എന്ന്. ചിലർ ചോദിക്കും, ബ്രഹ്മയജ്ഞം വേറെയാണോ സന്ധ്യാവന്ദനം വേറെയാണോ? വേറെ ചില ചോദ്യം ചില ആളുകൾ ചോദിക്കുന്നത്, എന്തിനാണ് ഈ സന്ധ്യാവന്ദനം ചെയ്യുന്നത് എന്നാണ്. നമുക്ക് ഈ ചോദ്യങ്ങളിലേക്ക് കടക്കാം. കാരണം ആധുനിക കാലത്ത് ഇതിൻ്റെ പ്രസക്തി എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സന്ധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം സമ്യക് ധ്യായത്തെ ബ്രഹ്മയസ്യാമിതി എന്നാണ്. സന്ധ്യ എന്ന വാക്കിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം പറഞ്ഞാൽ സമ്യക് ധ്യായത്തെ ബ്രഹ്മയസ്യാമിതി, ബ്രഹ്മത്തിൻ്റെ സമ്യക്കായ ധ്യാനം ഏതിൽ നടക്കുന്നുവോ അതാണ് സന്ധ്യാവന്ദനം അഥവാ ബ്രഹ്മയജ്ഞം. നല്ലതുപോലെയുള്ള ധ്യാനിക്കലാണിത് എന്നർത്ഥം. അപ്പോൾ ഇവിടെ ബ്രഹ്മയജ്ഞം സന്ധ്യാവന്ദനവും തമ്മിൽ ഒരു ഭേദമൊന്നും നമ്മൾ കാണുന്നില്ല, അത് ചുരുക്കം. എന്താണ് ഈ സന്ധ്യാവന്ദനത്തിൻ്റെ ഒരു തലം? എന്താണ്, എന്തിനാണ്, ചുരുക്കി പറഞ്ഞാൽ എന്തിനാണ് നമ്മൾ സന്ധ്യാവന്ദനം അഥവാ ബ്രഹ്മയജ്ഞം ചെയ്യുന്നത്? സ്മൃതിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് സന്ധ്യാവന്ദനം ചെയ്യുന്നത്. ശുചിത്വത്തിന് വേണ്ടിയോ? ശുചിത്വത്തിന് വേണ്ടി നമ്മൾ കുളിക്കുകയല്ലേ ചെയ്യുക, നഖം വെട്ടുകയല്ലേ ചെയ്യുക, മുടി മുറിക്കുകയല്ലേ ചെയ്യുക. പിന്നെന്താ ഈ ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ട് സന്ധ്യാവന്ദനം എന്തിനാ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്മൃതിയിൽ പറയുന്നത് അദ്ഭിർഗാത്രാണി ശുദ്ധ്യന്തി മനസ്സത്യേന ശുദ്ധ്യതി വിദ്യാതപോഭ്യാം ഭൂതാത്മാ ബുദ്ധിർജ്ഞാനേന ശുദ്ധ്യതി എന്നാണ്. എന്താ പറയുന്നത്? അദ്ഭിർഗാത്രാണി ശുദ്ധ്യന്തി മനഃ സത്യേന ശുദ്ധ്യതി വിദ്യാതപോഭ്യാം ഭൂതാത്മാ ബുദ്ധിർജ്ഞാനേന ശുദ്ധ്യതി. എന്താണ്? വെള്ളം കൊണ്ട് ശരീരത്തിൻ്റെ ബാഹ്യ അവയവങ്ങളും സത്യത്തിൻ്റെ ആചരണങ്ങൾ കൊണ്ട് മനസ്സും വിദ്യയും തപസ്സും കൊണ്ട് ജീവാത്മാവും പൃഥ്വി തുടങ്ങി ഈശ്വരൻ വരെയുള്ള സകല പദാർത്ഥങ്ങളെയും വിവേചിച്ചറിയുന്ന ജ്ഞാനം അഥവാ അറിവ് കൊണ്ട് ബുദ്ധിയും പരിശുദ്ധമാകുന്നു. അപ്പം ഏതേതെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ശുദ്ധമാവേണ്ടത് എന്ന് നമ്മളെ ആളുകൾ പറയുന്നുണ്ട്. ദിവസവും നമ്മൾ സ്ട്രെസ്ഡാണ്, വളരെ സ്ട്രെസ്ഡ് ആണെന്ന് ആളുകൾ പറയുന്നത്. സ്ട്രെസ് മാനേജ്മെൻറ്റ് കോഴ്സ് വരെയുണ്ട്. നമ്മളെ എസ്റ്റേറ്റൊക്കെ മാനേജ് ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഓഫീസ് മാനേജ് ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ സ്ട്രെസ് മാനേജ് ചെയ്യുന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. ഏതോ ആവട്ടെ, നമ്മുടെ സ്മൃതി പറയുന്നത് നമ്മുടെ മനസ്സിന് ഒരു റിഫ്രഷിങ് വേണം എന്നാണ്. എല്ലാ ദിവസവും റിഫ്രഷിങ് ആവശ്യമാണ്. ഓരോ ദിവസവും നിരവധി നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിരവധിയായ പ്രതിസന്ധികൾ, ഉത്കണ്ഠ, അതുകൊണ്ടുണ്ടാകുന്ന നിരാശ, പല കാര്യങ്ങൾ നമുക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയാതെ വരുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് നിരവധി പ്രതിസന്ധികൾ നമ്മളെ അലട്ടുന്നുണ്ട്. വെള്ളം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ബാഹ്യമായ അവയവങ്ങൾ നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കും. എന്നാൽ സത്യത്തിൻ്റെ ആചരണങ്ങൾ കൊണ്ട്, സത്യാചരണങ്ങൾ കൊണ്ട് മനസ്സ് നമുക്ക് ശുദ്ധമാക്കാൻ കഴിയും. അതുപോലെ വിദ്യയും തപസ്സും കൊണ്ട് നമ്മുടെ ആത്മാവ് ശുദ്ധമാകും. പൃഥ്വി മുതൽ ജഗദീശ്വരൻ വരെയുള്ള സകല പദാർത്ഥങ്ങളെയും വിവേചിച്ചറിയാനുള്ള ജ്ഞാനം കൊണ്ട് ബുദ്ധിയും പരിശുദ്ധമാകും. നമുക്കപ്പോൾ മനസ്സ് പവിത്രമാകേണ്ടതുണ്ട്, ശരീരം പവിത്രമാകേണ്ടതുണ്ട്, അതോടൊപ്പം നമ്മുടെ മനസ്സ് നമുക്ക് പവിത്രമാകേണ്ടതുണ്ട്. അതേപോലെ നമ്മുടെ ബുദ്ധി നമുക്ക് പരിശുദ്ധമാക്കേണ്ടതുണ്ട്. ദിവസവും അനവധി കന്മഷങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. നമ്മൾ ദുർബലരാണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോവും, നമുക്കൊരു താങ്ങലില്ല എന്ന് തോന്നിപ്പോവും. അത്തരം ഘട്ടങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? പഴയ നമ്മുടെ വൈദിക സൂത്രമനുസരിച്ച് നമ്മളെല്ലാ ദിവസവും 2 നേരം സന്ധ്യാവന്ദനം, അഗ്നി ബലി, വൈശ്വദേവയജ്ഞം, അഗ്നിഹോത്രം എന്നിവയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം പ്രധാനമായി സന്ധ്യാവന്ദനം ചെയ്യുക. രാവിലെയും വൈകുന്നേരവും നിശ്ചയമായും സന്ധ്യാവന്ദനം ചെയ്യുന്നതിലൂടെ നമ്മൾ പ്രതിദിനം നേരിടുന്ന പ്രതിസന്ധികളെ കടന്ന് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി വന്നു ചേരും. ഓരോ ദിവസവും രാവിലെ നമ്മൾ സന്ധ്യാവന്ദനം ചെയ്യുന്നു, വൈകുന്നേരവും സന്ധ്യാവന്ദനം ചെയ്യുന്നു. രാവിലെ നമ്മൾ സന്ധ്യാവന്ദനം ചെയ്യുന്നതിലൂടെ നമുക്ക് വൈകുന്നേരം വരെ പ്രവർത്തിക്കാനുള്ള ഒരു ശേഷി നമുക്ക് വരും. വൈകുന്നേരം നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നമുക്കുള്ള പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് അവയിൽ നിന്ന് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ മാറ്റി വേർതിരിച്ച് നമുക്ക് നമ്മുടേതായ ലോകത്തേക്ക് കടന്നു പോകാൻ, ശുദ്ധമാക്കി നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും മാറ്റിവെക്കാൻ ഉപകരിക്കുന്ന അതിഗംഭീരമായ പ്രാചീനമായ ഒരു പദ്ധതിയാണ് വൈദിക സന്ധ്യാവന്ദനം അഥവാ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ പ്രാചീന ഭാരതീയർ രണ്ടു നേരവും സന്ധ്യാവന്ദനം ചെയ്യുമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് യുഗപുരുഷന്മാർ പോലും ചെയ്യുമായിരുന്നു. വാൽമീകിയുടെ രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും സന്ധ്യാവന്ദനം ചെയ്യുന്നതിനെക്കുറിച്ച് മനോഹരമായി വർണ്ണിക്കുന്നുണ്ട്. നമ്മളത് കാണേണ്ടതാണ്. അതായത് നമുക്കൊക്കെ തിരക്കാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്ന സമയത്ത് ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ സന്ധ്യാവന്ദനം ദിവസവും ചെയ്യുമായിരുന്നു. കുമാരാവപിതാം രാത്രിമുഷിത്വ സുസമാഹിതൗ പ്രഭാതകാലേ ചോത്ഥായ പൂർവാം സന്ധ്യാം ഉപാസ്യ ച പ്രശുചി പരമം ജാപ്യം സമാപ്യ നിയമേന ച ഹുത അഗ്നിഹോത്രമാസീനം വിശ്വാമിത്രം വന്ദതാം എന്നാണ് പറഞ്ഞത്. കുമാരന്മാരായിട്ടുള്ള രാമനും ലക്ഷ്മണനും സാവകാശം രാത്രി അവസാനിച്ച ശേഷം പ്രഭാതവേളയിൽ ഉണർന്നെഴുന്നേറ്റ് നമ്മൾ പിന്നെ സുപ്രഭാതത്തിലുള്ള ഗാനങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, എഴുന്നേൽക്ക് രാമ ഉത്തിഷ്ഠ നരശാർദൂല എന്ന് പറഞ്ഞ് രാമനോട് എഴുന്നേൽക്കാൻ പറയുന്ന ഭാഗം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. രാമനും ലക്ഷ്മണനും സാവകാശം രാത്രി അവസാനിച്ച ശേഷം പ്രഭാതവേളയിൽ ഉണർന്നെഴുന്നേറ്റ് സന്ധ്യോപാസന ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത് വാൽമീകി രാമായണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. കുമാരന്മാരായ കുമാരാവപി താം രാത്രിമുഷിത്വാ സുസമാഹിതൗ പ്രഭാതകാലേ ചോത്ഥായ പൂർവാം സന്ധ്യാം ഉപാസ്യ ച പ്രശുചി പരമം ജാപ്യം സമാപ്യ നിയമേന ച ഹുദ അഗ്നിഹോത്രമാസീനം വിശ്വാമിത്രം വന്ദതാം. രാമനും ലക്ഷ്മണനും വളരെ സാവകാശം രാത്രി അവസാനിച്ച ശേഷം പ്രഭാതവേളയിൽ ഉണർന്നെഴുന്നേറ്റ് സന്ധ്യാഉപാസന ചെയ്തു. അത്യന്തം പവിത്രമായ പരമം ജാപ്യം എന്താണ് ഗായത്രി ജപം നിയമപൂർവം അനുഷ്ഠിച്ചു. അതിനെ തുടർന്ന് അവർ ഇരുവരും ചേർന്ന് അഗ്നിഹോത്രം ചെയ്തു. അതിനുശേഷമോ വിശ്വാമിത്രനെ വന്ദിച്ചു. ഇതാണ് നമ്മൾ പഠിക്കുന്ന പാഠം. അപ്പോൾ സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് യുഗപുരുഷനായ രാമൻ ചെയ്തിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹോദരനായ ലക്ഷ്മണൻ ചെയ്തിരുന്നു. ഇനി നമുക്ക് മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണൻ്റെ കാലത്തേക്ക് നമ്മൾക്ക് കടന്നു വന്നാൽ, ശ്രീകൃഷ്ണനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്ന ഒരു മഹാനായ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ അദ്ദേഹം രാഷ്ട്രീയപരമായ ഇടപെടലുണ്ടായിരുന്നു, അതേപോലെ അദ്ദേഹത്തിൻ്റെ കൗടുംബിക വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു. വളരെ തിരക്ക് പിടിച്ച് ജീവിതം നയിച്ച ഒരാളായിരുന്നു ശ്രീകൃഷ്ണൻ. അദ്ദേഹം സന്ധ്യാവന്ദനം ചെയ്യുമായിരുന്നു. ഒരു തിരക്കുമില്ലാതെ സന്ധ്യാവന്ദനം ചെയ്യും. ആ സന്ധ്യാവന്ദനമാണ് നമ്മെ രക്ഷിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മഹാഭാരതത്തിൽ ഈ ശ്രീകൃഷ്ണൻ ചെയ്യുന്ന ഭാഗം ഉദ്യോഗപർവത്തിലാണ്. അവതീര്യ രഥാത്തൂർണം കൃത്വാ ശൗചം യഥാവിധി രഥമോചനമാദിശ്യ സന്ധ്യാമുപവിശേഷ എന്ന് പറഞ്ഞിരിക്കുന്നു.
എന്താണ് ആ പറഞ്ഞതിന് അർത്ഥമെന്ന് പറയുന്നത്? ദൂതകർമ്മത്തിനായിട്ട് ഹസ്തിനപുരത്തിലേക്ക് പോകുന്ന വഴി സന്ധ്യയായി, സന്ധ്യാവന്ദനത്തിനായി തേര് നിർത്തി ആ സന്ധ്യാവന്ദനം അദ്ദേഹം നിർവഹിച്ചു എന്നാണ് ഉദ്യോഗപർവത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ്, വിവേകബുദ്ധി എന്നിവയുടെ ശുദ്ധീകരണമാണ് സന്ധ്യാവന്ദനം അഥവാ ബ്രഹ്മയജ്ഞത്തിലൂടെ നമ്മൾ ചെയ്ത് വരുന്നത്, ചെയ്യുന്നത്. ഇത് നമ്മൾ ശരിയായി പഠിക്കുക. അപ്പോൾ സന്ധ്യാവന്ദനം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ബ്രഹ്മയജ്ഞത്തിൻ്റെ പ്രത്യേകത ആധുനിക കാലത്ത് അനിവാര്യമായ ഒന്നാണ്. നമ്മുടെ ബുദ്ധി എപ്പോഴും വിവേകബുദ്ധി വളരെ ഭംഗിയായി നിലനിർത്താൻ നമുക്ക് കഴിയേണ്ട ഒന്നാണ്. നമ്മുടെ മനസ്സ് കൈവിട്ടു പോകാതെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ശരീരം ശുദ്ധമായി നിലനിർത്തേണ്ടതാണ്. അതിനുവേണ്ടിയാണ് സന്ധ്യോപാസന നമ്മൾ ചെയ്യുന്നത്. എന്താണ് സന്ധ്യോപാസന എന്നും എന്തിനാണ് സന്ധ്യോപാസന ചെയ്യുന്നതെന്നും ഏതാണ്ടൊരു രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഇതാണ് സന്ധ്യോപാസനയുടെ രഹസ്യം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയാണ് സന്ധ്യോപാസന ചെയ്യുന്നത്. ഇത് ഞങ്ങൾ പഠിപ്പിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഒരു ക്ലാസ് നമ്മൾ ജനുവരി 31-ാം തീയതി രാവിലെ കോഴിക്കോട് കാശ്യപാശ്രമത്തിലെ വേദമഹാമന്ദിരത്തിൽ വെച്ച് ചെയ്യാൻ പോവുകയാണ്. അത് ആ ക്ലാസ്സിലേക്ക് പങ്കെടുക്കാൻ തക്കവണ്ണം നിങ്ങൾ ഉടനെ പേര് രജിസ്റ്റർ ചെയ്യുക. എല്ലാവരെയും ഈ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഹൃദയ നമസ്കാരം. നല്ലത് വരട്ടെ, നല്ല ദിവസമുണ്ടായിരിക്കട്ടെ എന്നെല്ലാം പ്രാർത്ഥിക്കുന്നു. ഹൃദയപൂർവം ഒരിക്കൽ കൂടി നമസ്തേ.